Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസിൻ്റെ ഹിസ്റ്ററി ഭാഗമായിട്ടുള്ള ഒന്നാമത്തെ ലെസൻ്റെ ശിലായുഗത്തിൽ നിന്ന് മുന്നോട്ട് എന്ന ലെസനാണ്. അതിൻ്റെ ആദ്യത്തെ ഭാഗം നമ്മൾ ചെയ്തതായിരുന്നു, പ്രാചീന ശിലായുഗം പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അതിന് ശേഷമുള്ള കാര്യമാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് മധ്യശിലായുഗം അല്ലെങ്കിൽ മെസോലിത്തിക് ഏജിനെ കുറിച്ചാണ്. പ്രാചീന ശിലായുഗത്തിൽ നിന്ന് നവീന ശിലായുഗത്തിലേക്കുള്ള പരിവർത്തനത്തിൻ്റെ ഘട്ടത്തെയാണ് മധ്യശിലായുഗം എന്ന് പറയുന്നത്. പ്രാചീന ശിലായുഗത്തിൽ നിന്നും നവീന ശിലായുഗത്തിലേക്കുള്ള മാറ്റത്തിൻ്റെ കാലഘട്ടത്തിനെയാണ് മധ്യശിലായുഗം എന്ന് പറയുന്നത്. മധ്യശിലായുഗം അല്ലെങ്കിൽ മെസോലിത്തിക് എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത് രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ്. മെസോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നും ലിത്തോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുമാണ് മെസോലിത്തിക് എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. മെസോസ് എന്ന വാക്കിനർത്ഥം മദ്യം എന്നാണ്. ലിത്തോസ് എന്ന വാക്കിനർത്ഥം ശില എന്നാണ്. മദ്യം എന്ന അർത്ഥം വരുന്ന മെസോസ് എന്ന വാക്കിൽ നിന്നും ശില എന്ന അർത്ഥം വരുന്ന ലിത്തോസ് എന്ന രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് മെസോലിത്തിക് എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. ഇനി ഇവിടെ കുറച്ച് ചിത്രങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. മധ്യശിലായുഗത്തിലെ ഉപകരണങ്ങളുടെ ചിത്രമാണ്. അതിനെ പ്രാചീന ശിലായുഗത്തിലെ ഉപകരണങ്ങളിൽ നിന്നും എന്ത് വ്യത്യാസമാണ് ഉള്ളത് എന്നാണ് നോക്കാൻ പോകുന്നത്. പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നവയേക്കാൾ ചെറിയ ഉപകരണങ്ങളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മധ്യശിലായുഗത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന ഉപകരണങ്ങൾ പ്രാചീന ശിലായുഗത്തിൽ ഉപയോഗിച്ചതിനേക്കാളും ചെറുതാണ്. അതുകൊണ്ട് തന്നെ മൈക്രോലിത്തുകൾ അല്ലെങ്കിൽ സൂക്ഷ്മശിലകൾ എന്നാണ് ഇതിനെ വിളിച്ചിരുന്നത്. മൈക്രോലിത്തുകൾ അല്ലെങ്കിൽ സൂക്ഷ്മശിലകൾ എന്ന് വിളിക്കുന്ന കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചിരുന്ന കാലമാണ് മധ്യശിലായുഗം. പ്രാചീന ശിലായുഗം പഠിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു, പ്രാചീന ശിലായുഗത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ് ആദിമ മനുഷ്യരുടെ ആശയവിനിമയം വികാസം പ്രാപിച്ചത്. എന്നാൽ അത് വ്യക്തമായി കാണാൻ സാധിക്കുന്നത് മധ്യശിലായുഗത്തിലാണ്. പ്രധാനമായും ആശയവിനിമയത്തിൻ്റെ വികാസം നമുക്ക് കാണാൻ സാധിക്കുന്നത് മധ്യശിലായുഗത്തിലാണ്. മധ്യശിലായുഗത്തിൽ ആദിമ മനുഷ്യൻ്റെ ജീവിത രീതികൾ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നത് ചില ഗുഹകളിൽ കാണപ്പെടുന്ന കലാസൃഷ്ടികളിലൂടെയാണ്. മധ്യപ്രദേശിലെ ബിംബേത്ക, ലഗ്ജാവോർ, കതോട്ടിയ ഈ ഗുഹാകേന്ദ്രങ്ങളിലെ കലാസൃഷ്ടികളിൽ നിന്നാണ് നമുക്ക് ആദിമ മനുഷ്യൻ്റെ ജീവിത രീതികൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നിന്നും കണ്ടെത്തിയ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മധ്യപ്രദേശിലെ ബിംബേത്ക, ലഗ്ജാവോർ, കതോട്ടിയ ഈ ഗുഹാകേന്ദ്രങ്ങളിൽ നിന്നാണ് അവരുടെ ഈ കലാസൃഷ്ടികൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ചിത്രങ്ങളിലെല്ലാം പ്രാചീന മനുഷ്യൻ്റെ ജീവിത രംഗങ്ങളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ബിംബേത്കയിൽ വരച്ചിരിക്കുന്നത് വേട്ടയാടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. കതോട്ടിയയിൽ മൃഗപരിപാലനവും ഭക്ഷണം പാകം ചെയ്യലുമാണ് വരച്ചിരിക്കുന്നത്. മൃഗപരിപാലനം, ഭക്ഷണം പാകം ചെയ്യൽ, അതാണ് കതോട്ടിയയിലെ ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ മീൻപിടുത്തം, വേട്ടയാടൽ രംഗം, കുടുംബരംഗം, നൃത്തം ഇതെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത് ലഗ്ജാവോറിലാണ്. ലഗ്ജാവോറിൽ കാണപ്പെടുന്ന ചിത്രങ്ങളിലാണ് മീൻപിടുത്തം, വേട്ടയാടൽ രംഗം, കുടുംബരംഗം, നൃത്തം എന്നിവ ചിത്രീകരിച്ചിരിക്കുന്നത്.
ഈ കാര്യങ്ങളെല്ലാം ടീച്ചർ ടെക്സ്റ്റിൽ ഉൾപ്പെടുത്തിയതാണ്. അതിൽ കൊടുത്തിട്ടുള്ള അഡീഷണൽ പോയിന്റ് കൂടെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തത് മധ്യശിലായുഗത്തിലെ മനുഷ്യരുടെ ജീവിത രീതികളെ പറ്റി നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് എന്തൊക്കെയാണ് എന്നാണ്. മൈക്രോലിത്തുകൾ അഥവാ സൂക്ഷ്മശിലായുധങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. മൈക്രോലിത്തുകൾ അല്ലെങ്കിൽ സൂക്ഷ്മശിലായുധങ്ങളാണ് മധ്യകാലഘട്ടത്തിൽ ഉപയോഗിച്ചത്. വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തവും ഉപജീവന മാർഗമാക്കിയിരുന്നു. മൃഗങ്ങളെ ഇണക്കി വളർത്തലിൻ്റെ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. വിനോദങ്ങൾ, ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം ഇതെല്ലാം മധ്യകാലത്തിൻ്റെ പ്രത്യേകതയാണ്. മധ്യശിലായുഗത്തിലെ മനുഷ്യരുടെ ജീവിത രീതികളിലെ സവിശേഷതകളാണ് മൈക്രോലിത്തുകൾ അല്ലെങ്കിൽ സൂക്ഷ്മശിലായുധങ്ങൾ ഉപയോഗിച്ചിരുന്നു. വേട്ടയാടലിനും ശേഖരണത്തിനും പുറമെ മീൻപിടുത്തവും ഉപജീവന മാർഗമാക്കിയിരുന്നു. മൃഗങ്ങളെ ഇണക്കി വളർത്തലിൻ്റെ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. വിനോദങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ലിംഗാടിസ്ഥാനത്തിലുള്ള തൊഴിൽ വിഭജനം നിലനിന്നിരുന്നു. ഇനി മധ്യശിലായുഗത്തിലെ കേന്ദ്രങ്ങളാണ് ഇംഗ്ലണ്ടിലെ സ്റ്റാർക്കാർ, ഇംഗ്ലണ്ടിലെ സ്റ്റാർക്കാർ, ശ്രീലങ്കയിലെ ഫാഹിയാൻ ഗുഹ. ശ്രീലങ്കയിൽ കാണപ്പെടുന്ന ഫാഹിയാൻ ഗുഹ മധ്യശിലായുഗ കേന്ദ്രമാണ്. അതുപോലെ ഇന്ത്യയിലെ ഉത്തർപ്രദേശിലുള്ള സരൈ നഹർ റായ്, സരൈ നഹർ റായ് മധ്യശിലായുഗ കേന്ദ്രങ്ങൾക്ക് ഉദാഹരണമാണ്. ഇംഗ്ലണ്ടിലെ സ്റ്റാർക്കാർ, ശ്രീലങ്കയിലെ ഫാഹിയാൻ ഗുഹ, ഇന്ത്യയിലെ ഉത്തർപ്രദേശിൽ കാണപ്പെടുന്ന സരൈ നഹർ റായ്. യൂറോപ്പിലെ മധ്യശിലായുഗ കേന്ദ്രമായിട്ടുള്ള സ്റ്റാർക്കാറിൻ്റെ പ്രത്യേകതയാണ് ഇനി നോക്കുന്നത്. വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിൽ കണ്ടെത്തിയിട്ടുള്ള മധ്യശിലായുഗത്തിലെ ഒരു തുറസായ അധിവാസ കേന്ദ്രമാണ് സ്റ്റാർക്കാർ എന്ന് പറയുന്നത്. ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമാണ് ഈ കേന്ദ്രത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത. സ്റ്റാർക്കാറിലെ ജൈവ അവശിഷ്ടങ്ങളുടെ സാന്നിധ്യമാണ് പ്രധാന സവിശേഷത. അതുപോലെ ഇവിടെ നിന്നും ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ശിലകൾ കൊണ്ടും അസ്ഥികൾ കൊണ്ടും നിർമ്മിച്ച ഉപകരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യകാല മരപ്പണിയുടെ തെളിവുകൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആദ്യകാലത്തെ മരപ്പണിയുടെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ആദിമ മനുഷ്യർ ഈ പ്രദേശത്തെ താൽക്കാലിക വാസസ്ഥലമായിട്ടാണ് ഉപയോഗിച്ചിരുന്നതായി കണക്കാക്കപ്പെടുന്നത്. ഇന്ത്യയിലെ ഒരു മധ്യശിലായുഗ കേന്ദ്രമാണ് സരൈ നഹർ റായ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിലെ ഓക്സ്ബോ തടാകക്കരയിലായിട്ടാണ്. ഉത്തർപ്രദേശിലെ പ്രതാപ് നഗർ ജില്ലയിലെ ഓക്സ്ബോ തടാകക്കരയിലായിട്ടാണ് സരൈ നഹർ റായ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നും മൈക്രോലിത്തുകൾ കണ്ടെത്തിയിട്ടുണ്ട്. മൈക്രോലിത്തുകൾ കണ്ടെത്തിയ ഇന്ത്യയിലെ മധ്യശിലായുഗ കേന്ദ്രമാണ് സരൈ നഹർ റായ്. അതുപോലെ ഉയരമുള്ള മനുഷ്യരുടെ അസ്ഥികൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത് പുരുഷന്മാരുടെ ഉയരം നൂറ്റി എൺപത് സെൻറ്റിമീറ്ററും സ്ത്രീകളുടെ ഉയരം നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററുമായിട്ടാണ് കണക്കാക്കുന്നത്. വേട്ടയാടലിന് അമ്പും വില്ലും ഉപയോഗിച്ചിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അതുപോലെ വിത്തുകൾ ശേഖരിക്കുകയും സംഭരിക്കുകയും ചെയ്തതിൻ്റെ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. മൃഗത്തോലുകൾ വസ്ത്രങ്ങളായി ഉപയോഗിച്ചതിൻ്റെ തെളിവും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മധ്യശിലായുഗത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അടുത്തത് നവീന ശിലായുഗം അല്ലെങ്കിൽ നിയോലിത്തിക് ഏജ് ആണ്.
മനുഷ്യജീവിതത്തിൽ ഒരുപാട് മാറ്റം കൊണ്ടുവന്നിട്ടുള്ള, മാറ്റത്തിന് തുടക്കം കുറിച്ച കാലമാണ് നവീന ശിലായുഗം എന്ന് പറയുന്നത്. നവീനം എന്നർത്ഥം വരുന്ന നിയോസ് എന്ന വാക്കിൽ നിന്നും ശില എന്നർത്ഥം വരുന്ന ലിത്തോസ് എന്നീ പദങ്ങളിൽ നിന്നുമാണ് നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. നിയോലിത്തിക് എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത് നിയോസ് എന്ന വാക്കിൽ നിന്നും ലിത്തോസ് എന്ന വാക്കിൽ നിന്നുമാണ്. നിയോസ് എന്നതിനർത്ഥം നവീനമെന്നും ലിത്തോസ് എന്ന വാക്കിനർത്ഥം ശില എന്നുമാണ്. ഗോർഡൻ ചൈൽഡിൻ്റെ പുസ്തകമാണ് മാൻ മേക്സ് ഹിംസെൽഫ്, മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു. മാൻ മേക്സ് ഹിംസെൽഫ് അല്ലെങ്കിൽ മനുഷ്യൻ സ്വയം നിർമ്മിക്കുന്നു എന്ന ഗ്രന്ഥം എഴുതിയത് ഗോർഡൻ ചൈൽഡാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃതിയിൽ പറയുന്നുണ്ട്, മനുഷ്യജീവിതത്തെ മാറ്റിമറിച്ച നവീന ശിലായുഗത്തിലെ രണ്ട് സുപ്രധാനമായ മാറ്റങ്ങളെക്കുറിച്ചാണ് അതിവിടെ കൊടുത്തിട്ടുണ്ട്. അതിലെ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് കൃഷിയുടെ ആരംഭവും മൃഗങ്ങളെ ഇണക്കി വളർത്തലുമാണ്. കൃഷി ആരംഭിച്ചതും മൃഗങ്ങളെ ഇണക്കി വളർത്തിയതുമാണ് നവീന ശിലായുഗത്തിലെ രണ്ട് സുപ്രധാന മാറ്റങ്ങളായിട്ട് അദ്ദേഹം കണക്കാക്കുന്നത്. ഇവിടെ ഭൂപടത്തിൽ കൊടുത്തിരിക്കുന്നത് ചന്ദ്രക്കലയുടെ ആകൃതിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പ്രദേശത്താണ് ആദ്യമായിട്ട് കൃഷി ആരംഭിച്ചത് എന്ന് കരുതപ്പെടുന്നു. ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ക്രസൻറ്റ് ഷേപ്പിലുള്ള അല്ലെങ്കിൽ ചന്ദ്രക്കലയുടെ ആകൃതിയിൽ രൂപം കൊണ്ടിട്ടുള്ള ഒരു സംസ്കാരമായിരുന്നു മെസപ്പൊട്ടേമിയൻ സംസ്കാരം. ഈ മെസപ്പൊട്ടേമിയൻ സംസ്കാര കാലത്താണ് ആദ്യമായിട്ട് കൃഷി ആരംഭിച്ചത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഫെർട്ടൈൽ ക്രസൻറ്റ് അല്ലെങ്കിൽ ഫലഭൂയിഷ്ഠമായ ചന്ദ്രക്കല എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഇറാഖ് ഉൾക്കൊള്ളുന്ന പ്രദേശമാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, നവീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മാറ്റങ്ങളായിരുന്നു മൃഗങ്ങളെ ഇണക്കി വളർത്തലും കൃഷിയുടെ ആരംഭവും. അപ്പോൾ ഇത് രണ്ടിനും മനുഷ്യരെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് പറയുന്നത്. മൃഗങ്ങളെ ഇണക്കി വളർത്താനും കൃഷി ആരംഭിക്കാനും മനുഷ്യരെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ് ജനസംഖ്യാ വർധനവ്, അതുപോലെ മനുഷ്യ അധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവ്, സങ്കീർണമായ സാമൂഹിക സംഘാടനം, ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്, സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റം. മൃഗങ്ങളെ ഇണക്കി വളർത്താനും കൃഷി ആരംഭിക്കാനും മനുഷ്യനെ പ്രേരിപ്പിച്ച ഘടകങ്ങളാണ് ജനസംഖ്യാ വർധനവ്, മനുഷ്യ അധിവാസ കേന്ദ്രങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവ്, സങ്കീർണമായ സാമൂഹിക സംഘാടനം, മനുഷ്യ ഉൽപ്പന്നങ്ങളുടെ ലഭ്യതക്കുറവ്, സാങ്കേതിക വിദ്യയിൽ വന്ന മാറ്റം. നവീന ശിലായുഗത്തിലെ ഉപകരണങ്ങളുടെ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രത്യേകതകളാണ് പറയുന്നത്. മിനുസപ്പെടുത്തിയ ഉപകരണങ്ങളാണ് നവീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. മിനുസപ്പെടുത്തിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. അതുപോലെ തന്നെ രാഗി മൂർച്ചപ്പെടുത്തിയ ഉപകരണങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. മൂർച്ചയേറിയ വക്കുകളായിരുന്നു ഇതിനുണ്ടായിരുന്നത്. നവീന ശിലായുഗത്തിലെ ഉപകരണങ്ങളുടെ പ്രത്യേകതയാണ് മിനുസപ്പെടുത്തിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. രാഗി മൂർച്ചപ്പെടുത്തിയ ഉപകരണങ്ങളായിരുന്നു. മൂർച്ചയേറിയ വക്കുകളുള്ള ഉപകരണങ്ങളാണ് നവീന ശിലായുഗത്തിൽ ഉപയോഗിച്ചിരുന്നത്. ഈ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെ മണ്ണിൽ കൃഷി ചെയ്യാൻ മനുഷ്യർക്ക് വളരെയധികം ഇത് സഹായമായിരുന്നു. അതുപോലെ മരം മുറിക്കാനും മണ്ണ് ഉഴുതുമറിക്കാനും ഈ ഉപകരണങ്ങൾ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇത് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്. നവീന ശിലായുഗ മനുഷ്യർ കൃഷിയും കന്നുകാലി വളർത്തലും തുടങ്ങിയതോടുകൂടി ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സ്ഥിരമായി ലഭിക്കാൻ തുടങ്ങി. ഇതിൻ്റെ ഫലമായിട്ട് അവർ സ്ഥിരവാസം ആരംഭിച്ചു. സ്ഥിരമായി താമസം തുടങ്ങുകയും കാർഷിക ഗ്രാമങ്ങളായിട്ട് വളർന്നു വരികയും ചെയ്തു. ഇതിനൊപ്പം തന്നെ കളിമൺ പാത്രങ്ങൾ നിർമ്മിച്ചിരുന്നു. അതുപോലെ കളിമണ്ണ് കൊണ്ട് ഇഷ്ടികകൾ നിർമ്മിച്ചു. ഇതിലൂടെ ധാന്യം സംഭരിച്ചു വെക്കാൻ അവർക്ക് സാധിച്ചു. കളിമൺ പാത്ര നിർമ്മാണത്തിലൂടെയും കളിമണ്ണ് കൊണ്ടുള്ള ഇഷ്ടിക നിർമ്മിക്കുന്നതിലൂടെയും അവർക്ക് ധാന്യങ്ങൾ സംഭരിച്ചു വെക്കാനായിട്ട് സാധിച്ചു. ഈ കാർഷിക മേഖലയിലെ മിച്ച ഉൽപ്പാദനം വന്നതോടുകൂടെ, അതായത് അവരുടെ ആവശ്യത്തിലധികം ഉൽപ്പാദനം കിട്ടിയതോടുകൂടെ അവരെന്ത് ചെയ്തു? കൃഷിയിൽ നിന്നും മെല്ലെ സ്വതന്ത്രരാവുകയും കുറച്ച് ആളുകൾ കളിമൺ പാത്ര നിർമ്മാണത്തിൽ ഏർപ്പെട്ടു, ചിലർ നെയ്ത്തിൽ ഏർപ്പെട്ടു തുടങ്ങി. അങ്ങനെ മറ്റ് തൊഴിലുകളിൽ ഏർപ്പെടാനായിട്ട് തുടങ്ങുകയാണ്. അങ്ങനെ നവീന ശിലായുഗത്തിലെ സമൂഹം വിവിധ തൊഴിൽ വിഭാഗങ്ങൾ ഉൾപ്പെടുന്നതായിട്ട് മാറി. അതോടുകൂടെ സമൂഹ രൂപീകരണത്തിൽ വലിയ മാറ്റമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ മാറ്റങ്ങളാണ് നമ്മൾ ഇന്ന് കാണുന്ന മനുഷ്യ മുന്നേറ്റങ്ങളുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഈ കാലത്തുണ്ടായിട്ടുള്ള ഒട്ടനവധി മാറ്റങ്ങളുടെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ പുരാവസ്തു ഗവേഷകനായിട്ടുള്ള ഗോർഡൻ ചൈൽഡ് നവീന ശിലായുഗ കാലഘട്ടത്തെ നവീന ശിലായുഗ വിപ്ലവമെന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. നവീന ശിലായുഗത്തിലെ മനുഷ്യരുടെ ജീവിത രീതികൾ ഉൾപ്പെടുന്നതാണ് മൃഗങ്ങളെ ഇണക്കി വളർത്തൽ, കൃഷി, മൺപാത്ര നിർമ്മാണം, കളിമൺ ഇഷ്ടികകളുടെ നിർമ്മാണം, തൊഴിൽ വിഭാഗങ്ങളുടെ രൂപീകരണം, മിനുസപ്പെടുത്തിയ ഉപകരണങ്ങൾ. നവീന ശിലായുഗത്തിലെ മനുഷ്യരുടെ ജീവിത രീതിയിലുള്ള മാറ്റങ്ങളായിരുന്നു മൃഗങ്ങളെ ഇണക്കി വളർത്തിയിരുന്നു, കൃഷി നടപ്പിലാക്കിയിരുന്നു, കളിമൺ പാത്ര നിർമ്മാണം, കളിമൺ ഇഷ്ടികകളുടെ നിർമ്മാണം, തൊഴിൽ വിഭാഗങ്ങളുടെ രൂപീകരണം, മിനുസപ്പെടുത്തിയ ഉപകരണങ്ങൾ. നവീന ശിലായുഗ കേന്ദ്രങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുള്ള മാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നവീന ശിലായുഗ കേന്ദ്രങ്ങളാണ് ജെറീക്കോ, ജാർമോ, അലികോഷ്, മെഹർഗഡ്. നവീന ശിലായുഗ കേന്ദ്രങ്ങളാണ് ജെറീക്കോ, ജാർമോ, അലികോഷ്, മെഹർഗഡ്. ഇത് സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളും കൂടെ നോക്കി വയ്ക്കാം. ജെറീക്കോ എന്ന് പറയുന്ന സ്ഥലം പാലസ്തീനിലാണ്. പാലസ്തീനിലുള്ള നവീന ശിലായുഗ കേന്ദ്രമാണ് ജെറീക്കോ. ഇറാഖിലുള്ള കേന്ദ്രമാണ് ജാർമോ. ഇറാഖിലാണ് ജാർമോ. ഇറാനിൽ കാണപ്പെടുന്നതാണ് അലികോഷ്. നവീന ശിലായുഗ കേന്ദ്രമായിട്ടുള്ള അലികോഷ് ഇറാനിലാണ്. മെഹർഗഡ് പ്രാചീന ഇന്ത്യ അല്ലെങ്കിൽ നിലവിൽ പാകിസ്ഥാനിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് മെഹർഗഡ്. ഇറാഖിലെ ഗുർദിഷ് കുന്നുകളിലാണ് ജാർമോ. ഇറാഖിലെ ഗുർദിഷ് കുന്നുകളിലാണ് ജാർമോ സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഗവേഷണത്തിന്, പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് Robert J Braidwood. Robert J ബ്രെയ്ഡ്വുഡാണ് ഗുർദിഷ് കുന്നുകളിലെ, ആധുനിക ഇറാഖ് എന്നറിയപ്പെടുന്ന പ്രദേശമാണിത്, ഗുർദിഷ് കുന്നുകളിലെ ജാർമോയിൽ പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. റോബർട്ട് ജെ ബ്രെയ്ഡ്വുഡാണ് ഗുർദിഷ് കുന്നുകളിലെ ജാർമോയിൽ പുരാവസ്തു ഗവേഷണത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള വ്യക്തി. ജാർമോയിലെ ജനങ്ങൾ ബാർലിയും രണ്ട് തരം ഗോതമ്പ് കൃഷിയുമാണ് ചെയ്തിരുന്നത്. ബാർലിയും രണ്ട് തരം ഗോതമ്പ് കൃഷിയും ചെയ്തിരുന്നു. ആടിനെയും മറ്റു ചില മൃഗങ്ങളെയും ഇണക്കി വളർത്തിയതിൻ്റെ വ്യക്തമായ സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ വീടുകളുടെ പ്രത്യേകത ചെറു കുടിലുകളായിരുന്നു. ജാർമോയിൽ കാണപ്പെടുന്നത് ചെറു കുടിലുകളാണ്. കളിമണ്ണ് കൊണ്ട് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപങ്ങൾ നിർമ്മിച്ചിരുന്നു. ജാർമോയിലെ ജനങ്ങൾ കളിമണ്ണ് കൊണ്ട് മൃഗങ്ങളുടെയും മനുഷ്യരുടെയും രൂപങ്ങൾ നിർമ്മിച്ചിരുന്നു. അവർ നിർമ്മിച്ചിട്ടുള്ള മനുഷ്യരൂപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഗർഭിണിയായ സ്ത്രീയുടെ രൂപം. ജാർമോയിൽ കാണപ്പെടുന്ന മനുഷ്യരൂപങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗർഭിണിയായ സ്ത്രീയുടെ രൂപമാണ്. അടുത്തത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ നവീന ശിലായുഗ കേന്ദ്രമായിട്ടുള്ള മെഹർഗഡിൻ്റെ പ്രത്യേകതയാണ്. നവീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതയായിരുന്നു മൃഗങ്ങളെ ഇണക്കി വളർത്തലും കൃഷിയും. ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ള പ്രാചീന ഇന്ത്യയിലെ ആദ്യത്തെ പ്രദേശമാണ് മെഹർഗഡ്. നവീന ശിലായുഗത്തിലെ പ്രധാനപ്പെട്ട സവിശേഷതകളായിട്ടുള്ള മൃഗങ്ങളെ ഇണക്കി വളർത്തൽ, കൃഷി എന്നിവയ്ക്ക് തുടക്കം കുറിച്ച പ്രാചീന ഇന്ത്യയിലെ ആദ്യ പ്രദേശമാണ് മെഹർഗഡ്. നിലവിൽ മെഹർഗഡ് പാകിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്തെ ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്നാണ് അറിയപ്പെടുന്നത്. മെഹർഗഡ് പ്രദേശത്തെയാണ് ബ്രെഡ് ബാസ്ക്കറ്റ് ഓഫ് ബലൂചിസ്ഥാൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നവീന ശിലായുഗത്തിൽ ഒൻപതാം ക്ലാസ്സിൽ നിന്നും പഠിക്കാനുള്ളത്. അടുത്തത് ലോഹയുഗത്തെക്കുറിച്ചാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.